കുഞ്ചിത്തണ്ണി ടൗണിൽ ബി എസ് എൻ എല്ലിന് പുതിയ ടവർ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യം. നിലവിൽ ഉണ്ടായിരുന്ന ടവർ പൊളിച്ചു നീക്കം ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ ടവർ നിർമ്മിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. ഈ മേഖലയിൽ സാധാരണക്കാരായ ആളുകൾ കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ബി എസ് എൻ എൽ നെറ്റ്വർക്കാണ്.
കുഞ്ചിത്തണ്ണി ടൗണിൽ ബി എസ് എൻ എല്ലിന് പുതിയ ടവർ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പൊളിച്ചു നീക്കിയ ടവർ നിർമ്മിച്ചിരുന്നത് സ്വകാര്യ വ്യക്തിയുടെ ബഹുനില കെട്ടിടത്തിന് മുകളിലായിരുന്നു. അമിത ഭാരമുണ്ടായിരുന്ന ടവർ നിർമ്മിച്ചതോടെ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് കെട്ടിട ഉടമ കോടതിയെ സമീപിക്കുകയും തുടർന്ന് ടവർ പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ ടവർ നിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
കുഞ്ചിത്തണ്ണി മേഖലയിൽ നമുക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്നായിരുന്നു ബി എസ് എൻ എല്ലിന്റെ ടവർ. ഇപ്പൊ അത് പൊളിച്ചു മാറ്റിയതോടുകൂടി നമ്മുടെ എല്ലാവരും തന്നെ, നമ്മൾ കൂടുതലും ആൾക്കാരും ബി എസ് എൻ എൽ തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ബി എസ് എൻ എല്ലിന്റെ ടവർ പോയതോടുകൂടി ഒത്തിരി റേഞ്ചിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ നമുക്ക് കോൾ വിളിക്കാൻ പറ്റാതെ വരിക. അതിനായിരുന്നു ഏറ്റവും താരിഫ് കുറവ്, എല്ലാ കാര്യങ്ങളും. ഇപ്പം വന്ന് നമ്മൾ കൂടിയ കമ്പനികൾ, അതായത് ബാക്കിയുള്ളതിനെല്ലാം ആശ്രയിക്കേണ്ടി വരികയാണ് ബി എസ് എൻ എൽ ഇല്ലാത്തതുകൊണ്ട്. ബി എസ് എൻ എൽ ഒരു ടവർ നമുക്കിവിടെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. പാവപ്പെട്ട ജനങ്ങൾ, കൂടുതലും പാവപ്പെട്ടവർ ഒത്തിരി ഉപയോഗിക്കുന്നത് ബി എസ് എൻ എല്ലിന്റെ നെറ്റ്വർക്ക് തന്നെയാണ്.
ടവർ ഇല്ലാതെ വന്നതോടെ ആഡിറ്റ്, വള്ളക്കടവ്, കുഞ്ചിത്തണ്ണി, ഇരുപത് ഏക്കർ, ദേശീയം, മൂലക്കട, പൊട്ടങ്കാട് തുടങ്ങിയ മേഖലകളിൽ ബി എസ് എൻ എൽ മൊബൈലിന് റേഞ്ച് ഇല്ലാത്ത അവസ്ഥയായി. ബി എസ് എൻ എൽ net ഉപയോഗിച്ചുകൊണ്ടിരുന്നവരും പ്രതിസന്ധിയിലായി. നേരത്തെ നിരവധി ലാൻഡ് ഫോൺ കണക്ഷനുകൾ ഉണ്ടായിരുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചാണ് കുഞ്ചിത്തണ്ണിയിലേത്. എന്നാൽ ഇന്ന് നൂറിൽ താഴെ ലാൻഡ് ഫോൺ കണക്ഷനായി ഇവ മാറിയിട്ടുണ്ട്. മൊബൈൽ നെറ്റ്വർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ കാര്യത്തിലും ഈ അവസ്ഥയുണ്ടാകുമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Adimali.